രാഹുൽഗാന്ധി മാപ്പ് പറയൂ എന്ന മുദ്രാവാക്യവുമായി കൊല്ലത്ത് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. പാർലമെന്റിൽ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിൽ രാജ്യവ്യാപക പ്രതിഷേധ പരിപാടികൾക്ക് യുവമോർച്ച ആഹ്വാനം ചെയ്തതിന്റെ ഭാഗമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഗാന്ധി പകൽമാന്യനെ പോലെയാണെന്നും ഭരണഘടന ഉയർത്തിക്കാണിക്കുന്നവർ തന്നെയാണ് ഭരണഘടനാ ലംഘനങ്ങൾ നടത്തുവാൻ രാജ്യത്ത് ആഹ്വാനം ചെയ്തതെന്നും ഈ പരാമർശത്തിൽ അത് വ്യക്തമാണെന്നും പ്രണവ് താമരക്കുളം പറഞ്ഞു.
എല്ലാവർക്കും തന്നെ അറിയാം, എപ്പോഴും ഭരണഘടന എടുത്ത് ഉയർത്തിക്കൊണ്ട് ഭരണഘടനയെക്കുറിച്ച് വാമൊഴിയായിട്ടും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഭരണഘടന ലംഘിക്കപ്പെടുന്നു, ഭരണഘടന അമെൻമെൻറ്റ് ചെയ്യാൻ പോകുന്നു, ഭരണഘടന തകർന്നു പോകുന്നു, ഭരണഘടനയെ മാറ്റിവെക്കാൻ പോകുന്നു തരത്തിൽ പ്രചരണം നടത്തുന്ന രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരോട് നമ്മുടെ മുൻ കായിക മന്ത്രിയായിട്ടുള്ള അനുരാഗ് താക്കൂർജി ഒരു ചോദ്യം ചോദിച്ചതോടെ രാഹുൽ ഗാന്ധിയുടെ ആപ്പീസ് പൊട്ടിയിരിക്കുകയാണ്. ചോദ്യം ഇങ്ങനെയായിരുന്നു: ഭരണഘടനയെക്കുറിച്ച് എന്നും വാചാലരാകുന്ന നിങ്ങൾ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി, ഭരണഘടനയിൽ എത്ര പേജുകളുണ്ട്? ഒറ്റ ചോദ്യത്തിൽ രാഹുൽ ഗാന്ധി തകർന്നടിഞ്ഞു. അതായത് ഭരണഘടന എന്ന് പറഞ്ഞ് സംരക്ഷകരെന്ന് പറഞ്ഞ് എത്തുന്നവർ ഭരണഘടന ഘാതകരാണ്. അത് നമ്മൾ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ കണ്ടിട്ടുള്ളതാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻ്റ് എന്ന് പറയുന്ന 42-ാമത്തെ അമെൻമെൻറ്റ് ഈ രാഹുൽ ഗാന്ധിയുടെ
മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ഗോപകുമാർ യു, അഭിഷേക് മുണ്ടക്കൽ എന്നിവർ സംസാരിച്ചു. യുവമോർച്ച മീഡിയ കൺവീനർ വിഷ്ണു, ജില്ലാ കമ്മിറ്റി അംഗം അഭിരാം, മണ്ഡലം പ്രസിഡന്റുമാരായ ബിനു ആലാട്ടുകാവ്, ശബരിനാഥ് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.